അടുത്ത പേഷ്യന്റ് കയറിക്കോട്ടോ. കോലുനാരായണൻ, കോലുനാരായണൻ ഉണ്ടോ?
മോനെ, കോലുനാരായണല്ല, കേണൽ. COL എന്ന് വെച്ചാൽ കേണൽ എന്നാണ് അർത്ഥം, മനസ്സിലായി?
Sorry madam. എന്നാ കോലുനാരായണൻ അല്ല, കേണൽ നാരായണൻ കയറിക്കോ.
ആരാണ് പേഷ്യന്റ്?
ഡോക്ടറെ, ആക്ച്വലി പേഷ്യന്റ് ഇദ്ദേഹമാണ്.
ഓ, എന്താണ് പ്രശ്നം?
എന്റെ ഡോക്ടറെ, ഞാൻ മടുത്തു. ഇങ്ങേർക്ക് ഡെയിലി 6 മണിയാകുമ്പോഴത്തേക്കും മൂത്രം ഒഴിക്കണം.
മൂത്രമൊഴിക്കുന്നത് ഒരു തെറ്റല്ലല്ലോ.
6:30 ആകുമ്പോൾ ഇങ്ങേർക്ക് കക്കൂസി പോകണം.
ഇതൊക്കെ മനുഷ്യന്റെ ഫിസിയോളജിയാണ്. രാവിലെ മൂത്രമൊഴിക്കുന്നതും കക്കൂസി പോകുന്നതല്ല.
അതെ സാറേ, ഒരു ബോധവുമില്ല. ഇത് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? സാറ് പറ.
പറഞ്ഞ് പറഞ്ഞ മടുത്തു എന്റെ പൊന്നു ഡോക്ടറെ. എല്ലാ പണി കഴിഞ്ഞ് ഉറങ്ങുമ്പോഴത്തേക്ക് ഒരു 12:30 ആവും. പിന്നെ 2 മണിയാവും ഒന്ന് ശരിക്കും ഉറക്കം പിടിച്ച് വരുമ്പോഴത്തേക്ക്. അപ്പത്തേക്ക് 6 മണിയാകുമ്പോൾ ഇയാൾ തുടങ്ങുകയും ചെയ്യും.
അതെന്താ, ഇയാൾക്ക് ഗ്യാസിന്റെ കംപ്ലൈന്റ് ഉണ്ടോ? ശബ്ദം കേട്ടിട്ടാണോ നിങ്ങളുടെ ഉറക്കം പോകുന്നത്?
എനിക്ക് ഗ്യാസിന്റെ അസുഖമൊന്നുമില്ല സാറേ. സാറ് തന്നെ പറ, രാവിലെ 6 മണിക്ക് മൂത്രം ഒഴിക്കുന്നത്, 6:30-ക്ക് കക്കൂസിൽ പോകുന്നത് ഒരു തെറ്റാണോ? സാറൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക് സാറേ.
ശരിയല്ലേ മാഡം? 6 മണിക്ക് മൂത്രം ഒഴിക്കുന്നു, 6:30-ക്ക് കക്കൂസി പോകുന്നു. ഇതൊക്കെ മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന ഫിസിയോളജിയുടെ ഭാഗമാണ്. അതിലെന്താണ് തെറ്റ്? അങ്ങനെ കൃത്യസമയത്ത് പോകുന്ന അദ്ദേഹത്തിന് ഒരു അസുഖവുമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
എന്റെ ഡോക്ടറെ, 6 മണിക്ക് ഇങ്ങനെ മൂത്രം ഒഴിക്കണുണ്ടോ, 6:30-ക്ക് ഇങ്ങനെ കക്കൂസി പോകണുണ്ടോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ 8:30 ആവാണ്ട് ഇങ്ങനെ കട്ടിലേന്ന് എണീക്കില്ലെന്നേ, അതാണ് എന്റെ പ്രശ്നം.